കേരള കലാമണ്ഡലം തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തിയിൽ സ്ഥാപിച്ച മഹത് വ്യക്തി ആരായിരുന്നു? ഉത്തരം വള്ളത്തോൾ നാരായണമേനോൻ. ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ വർഷം എന്നാണ്? ഉത്തരം 1888-ൽ. കേരളത്തിലെ ഏക മുസ്ലിം രാജവംശം കണ്ണൂരിലാണ് ഉണ്ടായിരുന്നത്. ഏതാണ് ആ രാജവംശം? ഉത്തരം അറയ്ക്കൽ രാജവംശം. വ്യവസായ വിപ്ലവം ആരംഭിച്ച രാജ്യം ഏതാണ്? ഉത്തരം ഇംഗ്ലണ്ട്. വരിക വരിക സഹചരെ, കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹ വേളയിൽ മുഴങ്ങിയ ഈ വരികൾ ആരുടേതാണ്? ഉത്തരം അംശി നാരായണപിള്ള. 2018 ഏഷ്യൻ ഗെയിംസ് നടന്നത് എവിടെയാണ്? ഉത്തരം ഇന്തോനേഷ്യ. മധ്യകാലഘട്ടത്തിൽ അറിവിൻ്റെ കേന്ദ്രവും ഏഷ്യയിൽ നിന്ന് യൂറോപ്പിലേക്കുള്ള പ്രധാന കവാടവുമായിരുന്ന നഗരം ഏതാണ്? ഉത്തരം കോൺസ്റ്റാന്റിനോപ്പിൾ. ഡ്യൂറണ്ട് കപ്പ് ഏത് കായിക മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഫുട്ബോൾ. നവോത്ഥാനത്തിൻ്റെ പിതാവ് പെട്രാക്കാണ്. എന്നാൽ ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് ആരാണ്? ഉത്തരം രാജാറാം മോഹൻ റോയ്. ലാസ്കോ ഗുഹ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ഫ്രാൻസിൽ. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം സംഭാവന ചെയ്തത് ആരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ചരിത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഹെറോഡോട്ടസ്. ഇന്ത്യൻ ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഡോക്ടർ BR Ambedkar. ഭൂമിയുടെ ചുറ്റളവ് ആദ്യമായി കണക്കാക്കിയത് ആരാണ്? ഉത്തരം ഇറാത്തോസ്തനീസ്. അർത്ഥശാസ്ത്രത്തിൻ്റെ കർത്താവ് ആരാണ്? ഉത്തരം ചാണക്യൻ. പ്രാചീന ശിലായുഗ കേന്ദ്രമായ ഭീംബേട്ക ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം മധ്യപ്രദേശ്. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്താണ്? ഉത്തരം എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. Thanks for watching. Please like, share and subscribe.